സ്വർഗം നമ്മെ ശ്രദ്ധിക്കുന്ന സമയമാണത്. അതുകൊണ്ട് മുഴുവനും നമ്മുടെ ശ്രദ്ധയും ചിന്തയും ഒക്കെ ഈശോയിലേക്ക് കൊണ്ടുവരാം. ഈ ദിവ്യകാരുണ്യത്തിൽ ഈശോ എഴുന്നള്ളിരിക്കുന്ന സമയമാണല്ലോ. എനിക്ക് വേണ്ടിയിട്ടാണല്ലോ അവൻ അപ്പമായി തീർന്നത്. എന്നോടൊപ്പമാകാനും എൻ്റെ ഉള്ളിൽ വസിക്കാനും അവൻ അപ്പമായി തീർന്നില്ലേ? ആ ദിവ്യകാരുണ്യമായി ഇതാ ഈശോ എഴുന്നള്ളിരിക്കുന്ന സമയം. നമ്മുടെ സ്വകാര്യ സങ്കടങ്ങളും വേദനകളും ജീവിതത്തിൽ അലട്ടുന്ന എല്ലാ വിഷയങ്ങളും ഇറക്കി വയ്ക്കാൻ പറ്റുന്ന സമയമാണത്. ഒരുപക്ഷെ നിന്നെ സ്വഭവനത്തിൽ കേൾക്കാൻ ആരുമില്ലായിരിക്കാം. നിൻ്റെ മാതാപിതാക്കളോ നിൻ്റെ മക്കളോ നിൻ്റെ ജീവിത പങ്കാളി പോലും നിന്നെ കേൾക്കുന്നില്ലായിരിക്കാം. പക്ഷെ നിൻ്റെ ഭവനത്തിൽ നിന്നെ മനസ്സിലാക്കാൻ ആരുമില്ലായിരിക്കും. നിൻ്റെ കുടുംബാംഗങ്ങളെല്ലാവരും നിന്നെ മനസ്സിലാക്കാതെ കടന്നു പോകുന്ന അവസ്ഥകളായിരിക്കാം. പക്ഷെ നിൻ്റെ കുടുംബത്തിൽ നിന്നെ സ്നേഹിക്കാൻ ആരുമില്ലായിരിക്കാം. നീ ആഗ്രഹിക്കുന്നത് പോലെ നിന്നെ സ്നേഹിക്കാനും നീ എത്ര കണ്ട് സ്നേഹിക്കപ്പെടണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ട് അത്ര കണ്ട് സ്നേഹം സ്വന്തമാക്കാനൊന്നും പറ്റാതെ നീ കടന്നു പോകുന്നുണ്ടാകാം. ഇതെല്ലാം മനസ്സിന് മുറിവുകളായിട്ട് മാറും. സ്നേഹത്തിൽ വരുന്ന പരിക്കുകളൊക്കെ സ്നേഹത്തിൻ്റെ മുറിവുകളായി നമ്മളിൽ അവശേഷിക്കും. ഇതാ ഈ അൾത്താരയിൽ നിത്യസ്നേഹമായി ഈശോ എഴുന്നള്ളിയിരിക്കുന്നു. നിന്നെ മനസ്സിലാക്കാൻ, നിന്നെ അറിയാൻ, നിന്നെ സ്നേഹിക്കാൻ ഒക്കെ കഴിയുന്ന ഈശോ ഈ അൾത്താരയിലുണ്ടല്ലോ. അതുകൊണ്ട് മോളെ, മോനെ, നിൻ്റെ വേദനകൾക്കും നിൻ്റെ സങ്കടങ്ങൾക്കും ഒരു പരിഹാരം ഈ അൾത്താരയിലുണ്ട്. അവ ഇറക്കി വയ്ക്കാൻ നിനക്കൊരിടമുണ്ട്. അതാണല്ലോ ഏറ്റവും വലുത്. ഞാൻ കടന്നു പോകുന്ന എൻ്റെ ജീവിതത്തിൻ്റെ സകല ദുഃഖ ദുരിതങ്ങളെയും എന്നെ ഭാരപ്പെടുത്തുന്ന ജീവിതത്തിൻ്റെ സകല ഭാരവും ഇറക്കി വയ്ക്കാൻ ഒരിടമുണ്ടെങ്കിൽ അതാ അതീ അൾത്താരയാണ്, അതീ ദിവ്യകാരുണ്യ ഈശോയാണ്. അതുകൊണ്ട് ഈശോയിൽ എല്ലാം ഇറക്കി വെച്ച് നമുക്കൊരുമിച്ച് സ്നേഹത്തോടെ ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിങ്ങളുടെ എല്ലാ വേദനകളും ഇറക്കി വയ്ക്കാം. എന്തെല്ലാം പ്രശ്നങ്ങൾ നിങ്ങളിപ്പോൾ കടന്നു പോകുന്നുണ്ടോ? പല പ്രശ്നങ്ങൾക്കും ഒത്തിരി നമ്മൾ പറയുന്നില്ലേ, ഒരു പരിഹാരമാർഗം അന്വേഷിച്ചിട്ടും പരിഹരിക്കപ്പെടാൻ പറ്റാതെ പല പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ടാകാം. ഈശോയ്ക്ക് കൊടുത്തേ. ജോലിയില്ലാതെ വേദനിക്കുന്നവർ ഇതിനകത്തുണ്ടാകാം. നിങ്ങളുടെ അവസ്ഥകൾ ഈശോയ്ക്ക് കൊടുത്തേ. മക്കളില്ലാത്തവർ ഇതിനകത്തുണ്ട്. നിങ്ങളുടെ അവസ്ഥകൾ ഈശോയോട് പറഞ്ഞേ. കുടുംബത്തിൽ സമാധാനം സ്വസ്ഥതയൊന്നുമില്ല. എപ്പോഴും കലഹവും ഭിന്നതയും അസ്വസ്ഥതയും അസമാധാനവും ഒക്കെയുള്ളൊരു അന്തരീക്ഷമുള്ള കുടുംബങ്ങളുണ്ടാകാം. നിങ്ങളുടെ കുടുംബത്തിൻ്റെ അവസ്ഥകളൊക്കെ ഈശോയോട് പറ. സ്വഭാവത്തിൽ